Juby's Tasty Hub ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വാഴപ്പിണ്ടി കൊണ്ടൊരു തോരനാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അപ്പോൾ വാഴപ്പിണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഒന്നുകിൽ എന്താണെന്ന് വെച്ചാൽ അവിടെ തന്നെ നിർത്തിയിട്ട് കുറച്ച് കുറച്ച് വീതം മുറിച്ചെടുക്കുക. അല്ലെങ്കിൽ ഇതാ ഇതുപോലെ രണ്ട് അതിൻ്റെ പുറമേയുള്ള പോളയുണ്ടല്ലോ, അത് രണ്ടെണ്ണം നിർത്തി വയ്ക്കുക. ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് വെച്ചതല്ല കേട്ടോ, ഇത് ഒരു കുഴപ്പമില്ല കേട്ടോ, പുറത്തിരുന്നതാണ്, ഫ്രിഡ്ജിൽ നിന്ന് വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ പോള അന്നേരമേ നമ്മൾ എടുത്ത് കളയാവുള്ളൂ. അപ്പോൾ ദാ ഇത് നോക്കി, ഇങ്ങനെ ആദ്യം ഒന്ന് വട്ടത്തിൽ മുറിച്ചെടുക്കണം. മുറിച്ചെടുക്കുമ്പോൾ ഇത് സാധാരണ നൂലുണ്ടാവും, നൂല് നമ്മളിങ്ങനെ വിരലിൽ ചുറ്റിയെടുക്കണം. പക്ഷേ ഇതിന് നൂലില്ല. ഇത് പാളയങ്കോടൻ വാഴയുടെ പിന്നെ പിണ്ടിയാണ് കേട്ടോ, ഒട്ടും നൂലില്ല. ചില വാഴയ്ക്കൊക്കെ നല്ലപോലെ നൂലുണ്ടാവും. അപ്പോൾ ഇത് നമുക്ക് എളുപ്പമാണ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം എല്ലാം നമ്മളൊന്ന് വട്ടത്തിൽ മുറിച്ചെടുക്കണം. വട്ടത്തിൽ മുറിച്ചെടുത്തിട്ട് നമുക്കറിയാമല്ലോ വാഴപ്പിണ്ടി എങ്ങനെയാണ് അരിയേണ്ടതെന്ന്. അപ്പോൾ ഇങ്ങനെ അരിഞ്ഞെടുക്കണം. ഇപ്പം ഞാനിവിടെ വേറെ രീതിയിലാണ് കേട്ടോ അരിയുന്നത്, അതും കൂടെ നിങ്ങളൊന്ന് കാണിച്ചു തരാം. അത് നമ്മൾ എന്താ പറയുക, സവോളയൊക്കെ അരിയാനായിട്ട് വാങ്ങിക്കാറില്ലേ ഒരു തരം സ്ലൈസർ, ഇങ്ങനെ നൂല് കൊണ്ട് വലിക്കുന്ന. ഇത് നൂലുകൊണ്ട് വലിക്കുന്നതല്ല, ഇത് മോട്ടർ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നതാണ്. നല്ല എളുപ്പമാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് സവോള, നമ്മൾ പച്ചക്കറികളൊക്കെ അരിയാൻ നമുക്ക് ഉപയോഗിക്കാം. ഇതൊരെണ്ണം വാങ്ങിച്ചു വെച്ചാൽ നമുക്ക് നല്ല എളുപ്പമുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ വാഴപ്പിണ്ടി അരിയുന്നത്. ഈ അരിയുന്ന ഓർത്തിട്ട് തന്നെ നമ്മൾ വേണ്ടാന്ന് വയ്ക്കും പലപ്പോഴും. ഒത്തിരി ഗുണമുള്ള സാധനമുള്ള വാഴപ്പിണ്ടി. അപ്പോൾ ഇങ്ങനെ അരിയുക. ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഇതിൽ വെച്ചിട്ടാണ് ഞാൻ എല്ലാ സാധനങ്ങളും അരിയുന്നത്. സവോളയൊക്കെ വളരെ 1 2 3 പ്രസ് ചെയ്യുമ്പോഴത്തേക്കും എല്ലാം നമുക്ക് അരിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇതുപോലെ തന്നെ നമ്മൾ സാധാരണ നമ്മൾ വാങ്ങിക്കുന്ന നൂല് കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നൂലൊക്കെ പൊട്ടി പോകാറുണ്ട്. അപ്പോൾ നമുക്കിത് ഈ വാഴപ്പിണ്ടി അരിഞ്ഞിടാനായിട്ട് വെള്ളത്തിലേക്ക് ഒരു 2 സ്പൂൺ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വാഴപ്പിണ്ടിയുടെ കളറ് പോകാതിരിക്കും, വെളുത്ത് തന്നെ ഇരിക്കും ഇതിനകത്തേക്ക് അരിഞ്ഞാൽ. ഒന്ന് മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഈ ഇതിനകത്തിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതാ ഇതിൻ്റെ ബ്ലേഡ് ഇതാണ്, അത് വെച്ചു. അതിൻ്റെ മുകളിലൊരു ലിഡുണ്ട്, അതും കൂടെ വെച്ചിട്ട് ഇനി നമ്മുടെ മോട്ടറിൻ്റെ ഭാഗം അതിൻ്റെ ടോപ്പിലാണ്. അപ്പോൾ നമ്മൾ ഈ വാഴപ്പിണ്ടി ഒടിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു കുറച്ച് കൂടി അതിനകത്ത് കൊള്ളും നമ്മൾ ജസ്റ്റ് ഒന്ന് 2-3 പീസാക്കിയിട്ടാൽ. അപ്പോൾ അങ്ങനെ പീസാക്കിയിട്ടിട്ട് നമ്മളിത് അടയ്ക്കുക. അതിൻ്റെ മോട്ടറിലുള്ള പാർട്ടെടുത്ത് അതിൻ്റെ മുകളിൽ വെക്കുക, പിന്നെ അവിടെ പ്ലഗിൽ കുത്തിയിട്ട്, കറണ്ട് ഇല്ലാത്തപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. എന്നിട്ട് ഇതാ പ്രസ് ചെയ്താൽ മതി. ഇങ്ങനെ 2-3 പ്രാവശ്യം പ്രസ് ചെയ്താൽ മതി. അത് നല്ല സൂപ്പറായിട്ട് അരിഞ്ഞ് കിട്ടും കേട്ടോ. ഇതൊക്കെ എത്ര ചെറുതായിട്ട് കാണുന്നു, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ വാഴപ്പിണ്ടി മൊത്തം ഒന്ന് അരിഞ്ഞെടുക്കുക. ഒരു 3 തവണ ഇടാനേ ഉള്ളൂ ഇത്രയും വാഴപ്പിണ്ടി. അപ്പോൾ ഇത് അരിയൽ വേഗം നടക്കും. ഞാൻ പറഞ്ഞല്ലോ, ഇതെന്നല്ല, സവോള, നമ്മുടെ ബീൻസ്, ക്യാബേജ്, എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിനകത്ത് അരിഞ്ഞെടുക്കാം.
അപ്പോൾ ഞാനിത് ഓൺലൈനായിട്ടാണ് വാങ്ങിയത്. ഇത് ബോറോസിൽ എന്ന് പറഞ്ഞൊരു കമ്പനിയാണിത്. അപ്പോൾ ഇതുപോലെ നമുക്ക് നമ്മുടെ വാഴപ്പിണ്ടി മൊത്തം ഒന്ന് അരിഞ്ഞെടുക്കാം. 2 മിനിറ്റ് കൊണ്ട് നമ്മൾ അരിയിൽ എന്ന ആ ഒരു വലിയ ജോലി കഴിയും. അപ്പോൾ അരിഞ്ഞിട്ട് നമ്മൾ പറഞ്ഞല്ലോ, ഈ തൈര് ചേർത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ കളറ് അങ്ങനെ തന്നെ നിൽക്കും. ഇനി നമുക്കൊന്ന് പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് വാരി പിഴിഞ്ഞൊരു പാത്രത്തിലേക്ക് എടുത്താൽ മതി. ഇത് പരിപ്പാണ്. ഒരു 1/4 കപ്പ് പരിപ്പ് ഞാനെടുത്തൊരു അരമണിക്കൂറായിട്ട് കുതിരാനിട്ട് ഇത് 1 കപ്പ് വെള്ളം, അതായത് ആ അത്രയും തന്നെ വെള്ളം ഒഴിച്ചിരുന്നു. ഇനി നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ ആ അര കപ്പും കൂടെ, അപ്പോൾ അത് 1/4 കപ്പ് പരിപ്പിന് അര കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് വേവിച്ചാൽ കറക്റ്റാണ് വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ അത് ഒന്ന് പരിപ്പൊന്ന് വെന്തോട്ടെ, 2 വിസിൽ കേട്ടാൽ മതി, അല്പം കുതിർന്നതല്ലേ. ഇപ്പോൾ നമുക്കിനി അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങ ഒരു 1.5 കപ്പ് എടുത്തിട്ടുണ്ട്. ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത്, ഇപ്പോൾ ഇട്ട് കൊടുത്തത് ക്യുമിൻ പൗഡറാണ്, ചെറിയ ജീരകത്തിൻ്റെ. പിന്നെ ചുവന്നുള്ളി, ഇത്തിരി വെളുത്തുള്ളി, കാന്താരി മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കാന്താരി മുളക് വീട്ടിലുള്ളതുകൊണ്ട് പച്ചമുളകായാലും മതി. ഈ തേങ്ങ നമുക്ക് ജസ്റ്റ് ഒന്ന് നമുക്കറിയാലോ ഒതുക്കിയെടുക്കുന്നത്, അങ്ങനെ ഒന്ന് ഒതുക്കി കൊണ്ടുവരാം. അപ്പോൾ തേങ്ങ നമ്മൾ ഒതുക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ വാഴപ്പിണ്ടി നമ്മൾക്ക് വെള്ളത്തിൽ കിടക്കുന്നില്ല, അതൊന്ന് വാരി വയ്ക്കാം. വാരി വെച്ചിട്ട് ഒരു ചീനിച്ചട്ടി, എന്താ നിങ്ങളുടെ പാത്രം, നോൺ സ്റ്റിക്ക് പാത്രമോ അല്ലെങ്കിൽ ചീനിച്ചട്ടിയോ ചട്ടിയോ എന്തായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു ചീനിച്ചട്ടിയിലാണ് വെക്കാൻ പോകുന്നത് കേട്ടോ, ഇരുമ്പിൻ്റെ. ഇതാ നമ്മുടെ പരിപ്പ് ഇതാ വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ കൃത്യമാണ്. അപ്പോൾ ചീനിച്ചട്ടി ഞാൻ ഇരുമ്പ് ചീനിച്ചട്ടിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇരുമ്പ് ചീനിച്ചട്ടിയിൽ വെക്കുന്നതുകൊണ്ട് വേഗം കോരി മാറ്റിയില്ലെങ്കിൽ കളർ വേഗം മാറും. അപ്പോൾ ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇത്തിരി അറിയാലോ നമുക്ക് കടുകിട്ട് കൊടുക്കണം, ഉഴുന്നിട്ട് കൊടുക്കണം. ഇത്തിരി ഉഴുന്ന് വരും, പരിപ്പാണ് ഇത്തിരി മുഴുവൻ ഉഴുന്നാണ് എനിക്കുള്ളത്. ഇനി നമുക്ക് 2-3 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് കരിഞ്ഞു പോകാതെ നമ്മൾ തീ കുറച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഉപ്പിടണം. ഉപ്പ് ഞാനിവിടെ ഒരു ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് വാഴപ്പിണ്ടി വേകണമല്ലോ. വാഴപ്പിണ്ടി വേകാനായിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കണം. വെള്ളമൊന്നും ചേർക്കണ്ട, നമുക്കറിയാമല്ലോ വാഴപ്പിണ്ടിയിൽ ധാരാളം വെള്ളമുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട്, അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ നിങ്ങളെങ്ങനെയാണ് വെക്കുന്നതെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കണേ. ഇനി വേറെ എന്തെങ്കിലും മാറ്റമുണ്ടോ എന്ന്. നമുക്കിത് പയറ് ചേർത്തും വയ്ക്കാം, പയറും അതും നല്ലതാണ്. വാഴപ്പിണ്ടി തന്നെ വെക്കുന്നേക്കാൾ എപ്പോഴും നല്ല പരിപ്പോ പയറോ ചേർത്തിട്ട് വെക്കുന്നതാണ്. അതാ ഏകദേശം ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഏകദേശം വാഴപ്പിണ്ടി വെന്ത് വേവായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിനകത്തേക്ക് ഒന്ന് എടുത്ത് ഒരു പീസ് നോക്കിയാൽ മതി. ആ പരിപ്പ് വേവിച്ച് വെച്ചിരുന്നില്ലേ, അത് ചേർത്ത് കൊടുക്കാം. പരിപ്പിൽ വെള്ളം ഉണ്ടാവരുത്. ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, 1/4 കപ്പ് പരിപ്പിന് 1 കപ്പ് അല്ല സോറി 1/2 കപ്പ് പിന്നെ വെള്ളമാണ് ഞാൻ ചേർത്തത്. അത്രയും മതി. അപ്പോൾ ഇതൊന്ന് ഒന്ന് ഒന്ന് വെള്ളം വറ്റാനില്ല, എന്നാലും ഒന്ന് വെള്ളം ഒന്ന് വറ്റി വന്നോട്ടെ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്കിനി നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പില്ലേ, അതിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയുടെ പണി കഴിഞ്ഞു. നല്ല ഗുണവും നല്ല ടേസ്റ്റുമുള്ള കറിയാണിത്. വാഴപ്പിണ്ടിയുടെ ഗുണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ വാഴപ്പിണ്ടി കിട്ടിയാൽ ഇങ്ങനെ ഇത് എല്ലാവരും കളയാതെ എടുക്കണം. അയൽവക്കത്തായാലും വാഴ വെട്ടുമ്പോഴൊക്കെ നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ അതാ നല്ലപോലെ എല്ലാം ഉണങ്ങി വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. അല്ലെങ്കിൽ അതായത് ആ ചീനച്ചട്ടിയുടെ കറ വേഗം ഇളകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എപ്പോഴും നമ്മൾ നോൺ സ്റ്റിക്കി പാത്രത്തിനേക്കാൾ ഇങ്ങനെയുള്ള പാത്രത്തിലുണ്ടാക്കുന്നതാണ് എപ്പോഴും നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. അപ്പോൾ നമ്മളിപ്പോൾ അടുപ്പ് ഓഫ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഞാനൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാൻ പോവുകയാണ്. അപ്പം തന്നെ കളർ അങ്ങോട്ട് മാറി തുടങ്ങി കേട്ടോ. കളർ ചേഞ്ച് ആയുന്നുണ്ട് എത്ര വേഗമാണെന്ന്. അതുകൊണ്ട് നമുക്ക് ആരോഗ്യത്തിനൊന്നും കുഴപ്പമില്ല, നല്ലതാണ്. ഇരുമ്പിൻ്റെ അംശം നമുക്ക് ഇത്തിരി കൂടെ കിട്ടും. അപ്പോൾ വളരെ ഗുണമേന്മയുള്ള വാഴപ്പിണ്ടി തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുള്ളായുള്ള വീഡിയോയ്ക്ക് വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് ഓളെന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല യൂസ്ഫുള്ളായുള്ള വീഡിയോ നമുക്ക് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും good bye. Thanks for watching.